Venjaramoodu കൂട്ടക്കൊലക്കേസ് അവസാന ഘട്ടമായി നിൽക്കെ പ്രതി അഫാന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ കണ്ടുവരുന്നു. സെല്ലിൽ എല്ലാവരോടും തന്നെ നന്നായി പെരുമാറുന്നുണ്ടെന്നും ഭക്ഷണക്കാര്യത്തിൽ ആദ്യം കാണിച്ചിരുന്ന താൽപര്യക്കുറവുകളൊന്നും ഇപ്പോൾ ഇല്ല എന്നും പോലീസ് അറിയിച്ചു. എന്തു കിട്ടിയാലും വയറുനിറയെ ഭക്ഷണം കഴിക്കുന്നു. സെല്ലിൽ എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്നു. പ്രതിയായ അഫാന്റെ ഉമ്മ ഷെമിയുടെ നിർണായക മൊഴി പുറത്തുവരുന്നതിന് തൊട്ടുമുൻപ് വരെ ലവലേശം കുറ്റബോധമില്ലാതെയായിരുന്നു അഫാന്റെ നിലനിൽപ്പ്.
എന്നാൽ ഷമിയുടെ നിർണായക മൊഴിക്ക് ശേഷം അഫാൻ തന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുകയും തനിക്ക് കുറ്റബോധമുണ്ടെന്ന് പോലീസുകാരോട് പറയുകയും ചെയ്യുന്നു. ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതകളാണ് താൻ ചെയ്തത്. ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ എന്റെ സാഹചര്യങ്ങളാണ് എന്നെ ഇങ്ങനെ ഒരു കൊലയാളിയാക്കി തീർത്തത് എന്നെല്ലാം നെഞ്ചു നീറിക്കൊണ്ട് അഫാൻ പോലീസുകാരോട് പറഞ്ഞു. കുറ്റബോധം കൊണ്ട് എനിക്ക് ശ്വാസം മുട്ടുന്നു. എനിക്കെങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്തു കടക്കണം. എനിക്കെന്റെ മാതാപിതാക്കളെ കാണണം. അവരോട് ചെയ്തതിനെല്ലാം മാപ്പ് പറയണം എന്നൊക്കെ പോലീസിനോട് അഫാൻ പറഞ്ഞിരുന്നു. ആദ്യമേ തന്നെ ആത്മഹത്യാ പ്രവണത ഉളവാക്കിയിരുന്ന പ്രതിയാണ് അഫാൻ. ഇപ്പോഴും ആ പ്രവണതയിൽ അഫാന് മാറ്റമൊന്നുമില്ല. അതുകൊണ്ടുതന്നെ അതീവ ജാഗ്രതയിലാണ് പോലീസുകാർ അഫാനെ കൊണ്ടുനടക്കുന്നത്. ചെയ്ത തെറ്റ് മനസ്സിലായി, തനിക്ക് ശിക്ഷ ലഭിക്കുമെന്നും ഉറപ്പായി. എന്നാൽ പുറത്തിറങ്ങണമെന്ന് അതിയായ ആഗ്രഹവുമുണ്ട്. അതുകൊണ്ടുതന്നെ ഇത്തരം കേസുകളിൽ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാൻ വല്ല നിയമസാധ്യതയുമുണ്ടോ എന്നുവരെ പോലീസുകാരോട് അഫാൻ അന്വേഷിച്ചിരുന്നു. ചെയ്ത ക്രൂരതയ്ക്ക് കുറ്റബോധം പ്രകടിപ്പിച്ചാലും സാഹചര്യങ്ങൾ കൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും തെറ്റ് തെറ്റ് തന്നെയാണ്. അഫാന്റെ കുറ്റബോധം കണ്ട് മനസ്സലിഞ്ഞ് നിയമം അവൻ ചെയ്ത ക്രൂരത മറക്കാൻ ശ്രമിച്ചാലും ഈ നാട് അവൻ ചെയ്ത ക്രൂരത മറക്കില്ല. ഇനി നാടു മറന്നാലും അവൻ ക്രൂരമായി കൊലപ്പെടുത്തിയ ഫർസാന എന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരിക്കലും ഈ ക്രൂരത മരണം വരെ മറക്കില്ല. അതുകൊണ്ട് തന്നെ തക്കതായ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. നിയമപരമായി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വയം ജീവനൊടുക്കണമെന്നുള്ള ചിന്ത അഫാന്റെ മനസ്സിലുണ്ട്. പോലീസ് പിടിയിലായിരിക്കെ തന്നെ പലതവണ ആത്മഹത്യക്കു ശ്രമിച്ചതുമാണ് അഫാൻ. അതുകൊണ്ട് തന്നെ അതീവ കരുതലോടുകൂടി തന്നെയാണ് പോലീസ് അഫാനെ കൊണ്ടു നടക്കുന്നത്. ഉറങ്ങുമ്പോൾ പോലും സെല്ലിൽ അഫാന്റെ കൂടെ പോലീസുകാരുണ്ടാകും. പോലീസ് പിടിയിലായിരിക്കെ തന്നെ അഫാന്റെ ഭാഗത്തു നിന്നും ആത്മഹത്യാ നാടകങ്ങൾ അരങ്ങേറിയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കാണിക്കുന്ന കുറ്റബോധവും മാപ്പുപറച്ചിലും പൊട്ടിക്കരച്ചിലും വീർപ്പുമുട്ടലുമെല്ലാം ഒരു നാടകം തന്നെയായിരിക്കണം.